നടിയെ ആക്രമിച്ച കേസിൽ തനിക്കെതിരെ നടന്നത് വലിയ ഗൂഢാലോചനയാണെന്ന് ദിലീപിന്റെ വെളിപ്പെടുത്തൽ. മുൻ ഭാര്യയായ മഞ്ജു വാര്യർക്ക് ഇതിൽ പങ്കുണ്ട്. എറണാകുളത്ത് ഒരു പൊതുസമ്മേളനത്തിൽ മഞ്ജു വാര്യർ ഗൂഢാലോചന ആരോപിച്ചതിന് പിന്നാലെയാണ് തനിക്കെതിരെയുള്ള ഗൂഢാലോചന ആരംഭിച്ചത്. ഒരു മുതിർന്ന I P S ഉദ്യോഗസ്ഥ, ഇപ്പോൾ റിട്ടയർ ആയിട്ടുള്ള I P S ഉദ്യോഗസ്ഥയുടെ ബുദ്ധിയിലാണ് ഈ ഗൂഢാലോചന വിരിഞ്ഞത്. പോലീസിലെ ചില ഏമാന്മാർ ചേർന്ന് ജയിലിലുള്ള ചില പ്രതികളെ കൂട്ടുപിടിച്ചുകൊണ്ട് തനിക്കെതിരെ കള്ളക്കേസ് ചമയ്ക്കുകയായിരുന്നു, കള്ളക്കഥ ചമയ്ക്കുകയായിരുന്നു. എന്തായാലും ദിലീപിന്റെ തുറന്നു പറച്ചിൽ ഉണ്ടായിരിക്കുന്നു. തന്റെ മുൻ ഭാര്യയായ മഞ്ജു വാര്യർക്ക് തനിക്കെതിരെയുള്ള ഗൂഢാലോചനയിൽ പങ്കുണ്ട്. റിട്ടയർ ഡി ജി പി ആയിട്ടുള്ള ഒരു വനിതാ പോലീസ് ഉദ്യോഗസ്ഥ, അതായത് ദിലീപ് ഉദ്ദേശിക്കുന്നത് ഡി ജി പി ആയിരുന്ന ബി സന്ധ്യയാണ്. ആ ഉദ്യോഗസ്ഥയ്ക്ക് തനിക്കെതിരെയുള്ള ഗൂഢാലോചനയിൽ പങ്കുണ്ട്. അങ്ങനെ ചില പോലീസ് ഉദ്യോഗസ്ഥരും ചില ആളുകളും ചേർന്ന് തന്റെ ജീവിതത്തെ, തന്റെ പ്രൊഫഷണൽ ലൈഫിനെ, തന്റെ കരിയറിനെ എല്ലാം ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി നടത്തിയ അതീവ ഗുരുതരമായ ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ് നടിക്കെതിരെയുള്ള കേസിൽ തന്നെ പ്രതിയാക്കിയത്. ഇന്നിപ്പോൾ ഇതാ കോടതി തന്നെ കുറ്റമുക്തനാക്കിയിരിക്കുന്നു. ഇത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. തനിക്ക് ഒപ്പം നിന്നവരെ, തന്റെ അഭിഭാഷകരെ, അവരുടെ ഒപ്പമുള്ളവരെ, അതുപോലെ തനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരെ, നേരിട്ട് കാണാതെയും കണ്ടുമൊക്കെ തനിക്ക് വേണ്ടി അകമഴിഞ്ഞ് ആഗ്രഹിച്ചവരെ, തനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരെ ഒക്കെ ഈ ഘട്ടത്തിൽ ഓർക്കുന്നുവെന്നാണ് ദിലീപിന്റെ ഏറ്റവും പുതിയ മറുപടി. എന്തായാലും മഞ്ജു വാര്യർക്ക് ഈ ഗൂഢാലോചന കേസിൽ പങ്കുണ്ട് എന്ന അതിഗുരുതരമായ ആരോപണം ദിലീപ് ഉന്നയിക്കുന്നു. സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള പോലീസിലെ ചില ഉന്നതർ ചേർന്ന് നടത്തിയ ഗൂഢാലോചനയാണ് എന്ന് ദിലീപ് ആരോപിക്കുന്നു. അതിന്റെ അർത്ഥം ഈ സർക്കാർ തന്നെ തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയെന്ന അതിഗുരുതരമായ ആരോപണമാണ് ദിലീപ് ഉന്നയിക്കുന്നത്. എന്തായാലും ദിലീപിനെ കുറ്റമുക്തനാക്കിയ ഈ കോടതി ഉത്തരവ് ഇടതുപക്ഷ സർക്കാരിനെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് പിണറായി സർക്കാരിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടി തന്നെയാണ്. ഇപ്പോൾ ഈ വിധി വന്ന ശേഷവും സാംസ്കാരിക മന്ത്രി, സിനിമാ മന്ത്രി സജി ചെറിയാൻ പറയുന്നത് അതിജീവിതയ്ക്കൊപ്പമാണ് സർക്കാർ എന്നാണ്. ദിലീപിനെ ഈ കേസിൽ അപ്പീൽ പോകാൻ സർക്കാർ തീരുമാനിക്കും. എങ്ങനെയും ദിലീപിനെ കൊടുക്കുക, അതാണ് ഈ സർക്കാരിന്റെ ലക്ഷ്യമെന്ന് പറയാതെ പറയുകയാണ് സജി ചെറിയാൻ.